ഒരുപാട് ഒരുപാട് ഇനി കയറാൻ കിടക്കുക. ഫ്രണ്ട് റോഡ് മുഴുവൻ ബ്ലോക്കാണെന്നാണ് തോന്നുന്നത്. ഇതിപ്പോൾ നമ്മൾ സോജില പാസിലേക്ക് പോവാനുള്ള വണ്ടികളുടെ തിരക്കാണ് ഈ കാണുന്നത്.
അപ്പോൾ ഇത് നിറയെ വണ്ടിയാണ് കേട്ടോ. നമുക്ക് ഒരു സൈഡിൽ ഈ കാണുന്ന പോലെ കൊക്കയാണ്, നല്ല താഴ്ചയുണ്ട് കേട്ടോ കാണുന്ന പോലെ ഒന്നല്ല. പക്ഷേ ഈ ലോറിക്കാരുണ്ടല്ലോ, അവർ വളരെ ഡീസൻ്റായിട്ട് എപ്പോഴും ലെഫ്റ്റ് ചേർന്ന് തന്നെയാണ് പോവുക. മാക്സിമം അവർ ഹാൻഡ് സിഗ്നൽ തരാനും ശ്രദ്ധിക്കാറുണ്ട്. പക്ഷേ ഈ ടാക്സിക്കാരുണ്ട്, ഈ JK registration, അവർക്ക് ഭയങ്കര ഹോണടിയും നമ്മളെ അങ്ങോട്ട് ഹോണടിച്ച് തെറിപ്പിച്ച് പറപ്പിച്ച് പോകാന്നുള്ളൊരു ഓട്ടമാണ് തോന്നുന്നത്. അവർ ഭയങ്കര ഹോണടിയാണ്. അല്ലാതെ ലോറിക്കാർ മിക്കവാറും എന്താ പറയുക, പ്രായ ചാച്ചന്മാരൊക്കെയാണ് ലോറി ഓടിക്കുന്നത്. അപ്പോൾ അവർ നമ്മൾ ശരിക്കും കെയർ ചെയ്യണമെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ കയറി പോയിക്കോളൂ, ഫ്രണ്ട് ക്ലിയറാണ്, അങ്ങനെയൊക്കെ. ഇവർ നമ്മളെക്കാളും മുമ്പേ എത്തണം, നിങ്ങളെ കടത്തി വിടില്ല എന്നുള്ള രീതിയിൽ ചില ടാക്സിക്കാരൊക്കെ. നല്ല ടാക്സിക്കാരുണ്ട്, എല്ലാവരെയും അടച്ചാക്ഷേപിക്കുകയല്ല. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ എന്ന് പറഞ്ഞാൽ ഗ്യാപ്പ് അനുസരിച്ച് സേഫാണെങ്കിൽ മുമ്പിലുള്ള വണ്ടിയുടെ ഡ്രൈവറെ ഏതെങ്കിലും രീതിയിൽ ഹോൺ അടിച്ചോ ലൈറ്റ് ഇട്ടോ കൈ കാണിച്ചോ ഇൻഫോം ചെയ്ത് കയറി പോകാന്നുള്ളൊരു ഓപ്ഷനേ ഉള്ളൂ. വലിയ കുഴപ്പമില്ലാണ്ട് കയറി പോകാം. പ്രത്യേകിച്ച് ഇന്ന് നല്ല കാലാവസ്ഥയായിരുന്നു. ഇത് നമ്മൾ ശരിക്കും കയറി ചെല്ലുമ്പോൾ ഒരു 11,500 അടി ഹൈറ്റ് ആൾട്ടിറ്റ്യൂഡിലാണ് നമ്മൾ എത്താൻ പോകുന്നത്. എനിക്ക് തോന്നുന്നു സോജില പാസ് അത്യാവശ്യം one of the toughest pass ആയിരിക്കാം. ഇന്നലെയായിരുന്നു നമ്മൾ ശരിക്കും പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ ഇന്നലെ നമുക്ക് അങ്ങോട്ട് ബ്ലോക്ക് ചെയ്തേക്കായിരുന്നു, ഇങ്ങോട്ട് മാത്രമേ ഉണ്ടായുള്ളൂ. ഇന്ന് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് മാത്രമേ ഉള്ളൂ, ഇങ്ങോട്ട്. ഈ രണ്ട് സൈഡിൽ കാണുന്ന മഞ്ഞെന്ന് പറഞ്ഞാൽ ഈ റോഡ് നിറയെ മഞ്ഞായിരുന്നു. പക്ഷേ BROയുടെ നേതൃത്വത്തിൽ നമ്മുടെ JCB അല്ലെങ്കിൽ അങ്ങനത്തെ സാധനം വെച്ച് റോഡിലേക്കുള്ളത് ഇത് താഴെ പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ, ബ്രിക്കുണ്ട്, കോൺക്രീറ്റ് ബ്രിക്കുണ്ട്. ഈ പേയ്മെൻറ്റ് ചെയ്തേക്കണ വഴിയിലത്തെ മഞ്ഞിനെ വലിച്ചു കളഞ്ഞേക്കണോണ്ടാണ് വഴി ഓപ്പൺ ആയേക്കുന്നത്. ശരിക്കും ഇത് ഫുള്ള് മഞ്ഞാണ്. എനിക്ക് തോന്നുന്നത് രാവിലെ തന്നെയായിരിക്കും അവർ ചെയ്യുന്നത്. നമ്മളിപ്പോൾ കടന്നു പോണ സമയം 9:30 ആയി. പിന്നെ കാലാവസ്ഥ അങ്ങനെ ഒരുപാട് തണുപ്പൊന്നുമില്ല കേട്ടോ. അതെ, മഞ്ഞ് ആവശ്യം. ഈ വഴിയിലും പലയിടത്തും അത്യാവശ്യം ഗ്യാപ്പിൽ നമുക്ക് ഈ JCB അങ്ങനത്തെ സാധനങ്ങളൊക്കെ കാണാൻ പറ്റും. അതൊക്കെ അതുകൊണ്ട് ഇവിടെ കിടക്കുണ്ടെങ്കിൽ അല്ലെങ്കിൽ മഞ്ഞ് ഉരുകി സ്ലൈഡ് ചെയ്ത് താഴേക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനത്തെ സിറ്റുവേഷനിലൊക്കെ എപ്പോൾ വേണമെങ്കിലും മഞ്ഞ് വൈപ്പ് ചെയ്ത് കളയാൻ വേണ്ടി ഈ JCBs നമുക്ക് വഴിയിൽ പലയിടത്തും കാണാൻ പറ്റും. പിന്നെ കുറേ സ്ഥലത്ത് മഞ്ഞുരുകി വെള്ളം കിടക്കും. വെള്ളം കിടക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ കല്ലുണ്ട് കുഴിയുണ്ടോന്നൊന്നും അറിയാൻ പറ്റില്ല. കുഴിയൊന്നും അങ്ങനെ വലിയ കുഴി ഉണ്ടാവില്ല, പേയ്മെൻറ്റ് ചെയ്തേക്കണമല്ലോ. എന്നാലും ചെറിയ കുഴിയുള്ളൂ. കല്ല് മിക്കവാറും കിടക്കാറുണ്ട്. പിന്നെയുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഷൂ നനയും. ഷൂ നനയും, സോക്സ് നനഞ്ഞാൽ പിന്നെ ഒരു സുഖം ഉണ്ടാവില്ല. ഇതൊക്കെ അത്യാവശ്യം കുഴിയുണ്ട്. കുഴി മാത്രമല്ല, അത്യാവശ്യം സ്ലിപ്പറിയാണ്. നമ്മുടെ ഹിമാലയന്റെ പിന്നെ ബാക്കിലെ എന്താ പറയുക, ഓഫ് റോഡ് ടയർ എന്ന് പറയാൻ പറ്റില്ലെങ്കിലും അത്യാവശ്യം നല്ല കട്ടുള്ള ടയറാണ് ഫ്രണ്ടിലും ബാക്കിലും. ഈ മഞ്ഞുരുകി വെള്ളവും ചെളിയും മിക്സായി കിടക്കുന്നതാണ് നമുക്ക് തെന്നാൻ ഭയങ്കര ചാൻസ് ഉണ്ട്. ശരിക്കും ലോറിക്കാർ ഈ ക്ലച്ച് കളഞ്ഞ് ഒക്കെ ഇതൊക്കെ ഇട്ടായിരിക്കും പോകുന്നത്. ഓരോരുത്തരുടെ ലോഡൊക്കെ അനുസരിച്ചായിരിക്കും. പിന്നെ ഇതിൽ തന്നെ ചെറിയ കയറ്റങ്ങളും ഇറക്കങ്ങളൊക്കെ ഉണ്ട്. സൈഡിലെ കാഴ്ചകളൊക്കെ കാണാൻ തോന്നും. പിന്നെ ഓവറായിട്ട് നമുക്കങ്ങനെ കാണാൻ പറ്റില്ലല്ലോ. ഫ്രണ്ടിൽ എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കണം, കല്ലെവിടെ മണ്ണെവിടെ കുഴി എവിടെയാണ്. ഞങ്ങളിന്ന് സോജില പാസ് കയറാന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. സുഖമാണ് നമുക്കൊരു 2.5 3 മണിക്കൂർ എല്ലാം കൂടി. വൺസ് ബ്ലോക്ക് കഴിഞ്ഞ് ഓപ്പണായി എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു 2 മണിക്കൂർ. ശരിക്കും നമ്മളാ കാറും അങ്ങനത്തെ ടീംസിനൊക്കെ നമ്മൾ വിട്ടു. ഇനിയിപ്പോൾ നമ്മളേ ഉള്ളൂ. പിന്നെ രാവിലെ പോയേക്കുന്ന ലോറികൾ, ബാക്കി എല്ലാവരും നമ്മൾ ഓവർടേക്ക് ചെയ്തു.
ഇതിപ്പോൾ നമ്മൾ നിർത്തിയിട്ട് വീണ്ടും എടുത്തത് നമ്മുടെ സോജില പാസിന്റെ അവിടെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ഫ്രണ്ട്സിന് വേണ്ടി വെയിറ്റ് ചെയ്തു.
केरल वाला केरला क्या मजा है, ऐश कर ऐश।
നമുക്ക് സാഡിൽ ബാഗ് സൈഡിൽ തൂങ്ങി കിടക്കുന്നുണ്ടോ, അതിൻ്റെ ഒരു വെട്ടം പോലെ എപ്പോഴും മനസ്സിൽ കാണാം. ചെറിയ ചെറിയ വെട്ടങ്ങൾ മിററൊക്കെ നമുക്ക് കണ്ണിൽ കാണാം. ഇവിടെ നമുക്ക് ഒരു ഗ്യാപ്പും ഇല്ലല്ലോ, അപ്പുറത്തും ഇപ്പുറത്തോ ഒന്നുമില്ല. വണ്ടി ഒന്ന് ഇവിടെ ഇരിക്കട്ടെ. ഗ്യാപ്പ് ഓപ്പൺ ആക്കിയിട്ട് കൊടുക്കാം, ജസ്റ്റ് ഒരു വീഡിയോ എടുക്കാം. പിന്നെ ആ ട്രാവലറിലുള്ളവർ വർത്താനം പറയാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവരോടൊരു ഹായ് പറയാം.
ഫ്രണ്ട്സ്, നമ്മുടെ ബ്രേക്ക് പാഡും വീലൊക്കെ ഇപ്പോൾ നനഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ബ്രേക്ക് ഇത്തിരി കുറയാൻ ചാൻസ് ഉണ്ടോ എന്നൊരു സംശയം ഇല്ലാതില്ല.
ഈ വണ്ടിയൊക്കെ അവിടെ എപ്പോൾ വേണമെങ്കിലും ഐസ് വന്നാലും രാത്രി കിടക്കുന്ന ഐസൊക്കെ എപ്പോൾ വേണമെങ്കിലും എടുത്ത് മാറ്റാനുള്ള വണ്ടികളുണ്ട്. അതിനുള്ള ആൾക്കാരുണ്ട് അവിടെ. അതുകൊണ്ട് തന്നെ നമുക്ക് റോഡ് എപ്പോഴും ക്ലിയറായിട്ട് കിട്ടുമെന്നാണ് വിചാരിക്കുന്നത്.
ഈ ബൈക്ക് ഈ ഉറുമ്പ് പോലത്തെ സാധനങ്ങളാണ് ഈ ആന പോലത്തെ ട്രക്കുകളുടെ മുമ്പിൽ. അപ്പോൾ നമ്മളത് മഞ്ഞിൽ കളിക്കാനുള്ള സെറ്റപ്പാണ് കണ്ടോ. അപ്പോൾ ഇത്ര അടുത്താണ് നമ്മുടെ മഞ്ഞ്. ഇവിടെ ഒരു സ്കൂട്ടർ ഓടിക്കുന്ന പരിപാടിയുണ്ട്. അപ്പോൾ അത് ചെയ്യണ്ടോന്ന് അറിയാൻ വേണ്ടി നമ്മൾ നിർത്തിയേ. അപ്പോൾ നമ്മൾ നോക്കിയപ്പോൾ ഈ സ്കൂട്ടർ ഓടിക്കുന്നതാണ് ഇവിടുത്തെ ചടങ്ങ്. പിന്നെ അധികം പൈസ ഒന്നുമില്ല കേട്ടോ, 500 രൂപയുള്ളൂ. അപ്പോൾ ഇവിടെ നിന്ന് അവിടം വരെ നമുക്ക് ഓടിച്ചിട്ട് വരാം. അപ്പം ഞങ്ങൾക്കിത് വലിയ ഇൻട്രസ്റ്റ്, എനിക്ക് വലിയ ഇൻട്രസ്റ്റ് തോന്നണില്ല. അപ്പോൾ അവന്മാർക്ക് ഇൻട്രസ്റ്റ് പോലെ നമ്മൾ തീരുമാനിക്കും. സ്നോ സ്കൂട്ടർ അല്ലേ? അപ്പോൾ അതാണ് ചടങ്ങ്.
നമ്മൾ ഈ ടയറിന് സ്നോ ചെയിൻ ഇടുന്നു പറയുമ്പോൾ നിസ്സാരമായിരിക്കും. പക്ഷേ ഈ വണ്ടിയുടെ ഒക്കെ ഫുള്ള് ചെയിൻ ഇട്ട് വെച്ചേക്കാം. കാരണം അത്രയും മഞ്ഞിക്കോടെ സ്നോ കോടെയാണ് അവരെ വണ്ടി ഓടിക്കുന്നത് ഈ മഞ്ഞ് മാറ്റാൻ വേണ്ടി. സോജില പാസ് ക്രോസ് ചെയ്യാൻ പറ്റിയ സമയം എന്ന് പറഞ്ഞാൽ രാവിലെ ഒരു 8 മണിയൊക്കെ ആകുമ്പോഴേക്ക് അവിടെ എത്താമെന്നുള്ളതാണ്. നമ്മളപ്പോൾ ഒരു മിനിമം 3 hours riding plan ചെയ്യണം. പിന്നെ അതിൽ ശ്രദ്ധിക്കേണ്ടത് ബാഗൊക്കെ നനയാൻ ചാൻസ് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഓൾറെഡി ബാഗിന് റെയിൻ കവർ ഉണ്ടെങ്കിൽ ആ റെയിൻ കവർ ഇട്ട് വയ്ക്കുക. പിന്നെ ഷൂ വാട്ടർ പ്രൂഫ് ആണെങ്കിൽ നല്ലതായിരിക്കും. കാരണം എന്തായാലും അതിൽ വെള്ളം തെറിക്കും. ഈ മഞ്ഞുരുകി കിടക്കുന്ന വെള്ളം എന്തായാലും നമ്മൾ തെറിക്കും. നമ്മൾ തെറിപ്പിച്ചില്ലെങ്കിൽ അപ്പുറത്ത് പോണ വണ്ടി തെറിപ്പിക്കും. അപ്പോൾ അതൊരു കാര്യമാണ്. പിന്നെ വിൻ്റർ ഗ്ലൗസ് ഉണ്ടെങ്കിൽ ഇട്ടാൽ നല്ലതായിരിക്കും. പിന്നെ ഇന്ന് ഞങ്ങൾ തെർമൽ വെയറൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്ന് പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു, കാരണം അതിനുള്ള തണുപ്പൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ സൺസ്ക്രീൻ ക്രീം എപ്പോഴും മുഖത്തിടാൻ ശ്രമിക്കുക, കൈമിടാൻ ശ്രമിക്കുക. മോയ്സ്ചറൈസറൊന്നും പോരാന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഒരുപാട് വെള്ളം ഒരുമിച്ച് കുടിക്കാതെ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് വെള്ളം കുടിക്കുക. പക്ഷെ നമ്മൾ ഈ സോജില പാസ് കയറി കഴിയുമ്പോൾ വെള്ളം കുടിക്കാനൊന്നും ഗ്യാപ്പ് കിട്ടില്ല. അപ്പോൾ പിന്നെ സ്റ്റാർട്ടിങ്ങിൽ കുടിച്ചിട്ട് പിന്നെ തീർന്നിട്ടായിരിക്കും നമ്മൾ കുടിക്കാൻ പറ്റുക. പിന്നെ എല്ലാവരും ഇപ്പോൾ ഒന്നിൽ കൂടുതൽ പേരുണ്ടെങ്കിൽ എല്ലാവരും കൂടി ഒരുമിച്ച് പോകൽ നടക്കൽ ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഗ്യാപ്പ് കിട്ടണതും ടൈമിങ് കിട്ടണതൊന്നും ഒരുമിച്ചായിരിക്കില്ല. അപ്പോൾ എത്രയെങ്കിലും കിലോമീറ്റർ കഴിയുമ്പോൾ മീറ്റ് ചെയ്യുക, ആ രീതിയിലൊക്കെ പ്ലാൻ ചെയ്യുന്നതായിരിക്കും കയറാനായിട്ട് എളുപ്പം.
എടാ കല്ലുമുക്കട വരാൻ, കല്ലുമുക്കട കയറി വരാൻ.
ഇപ്പൊ ഇവിടെ ഞാൻ കയറ്റി പോയില്ലേ?
ഞാൻ ബാക്ക് വലിക്കാം.
ഞാൻ തള്ളി വിടാവോ? ഇടയെ കൂടെ കയറ്റി പോവാം.
തള്ളി വിട്ടാ നീ കിടന്ന് കറങ്ങുള്ളൂ, ചരിഞ്ഞു പോകും. എടാ നിന്നോട് ഞാൻ പറഞ്ഞില്ലടാ,
ആ അടിക്ക് നീ വലിക്കും കേറുന്നില്ല. ബാക്കിലോട്ട് എനിക്ക് ഒറ്റയ്ക്ക് വലിക്കാൻ വയ്യ.
ഞാൻ വലിക്കാം, അല്ലാണ്ട് ഇപ്പൊ എന്ത് ചെയ്യണേ? ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. ആ പോരട്ടെ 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 പോരട്ടെ.
എതിലായിരുന്നു അതിലല്ലേ?
ഇത് കട പോവാ.
ഇത്തിരി വലിക്കുമോ?
ഏ വേണ്ട, ഇത്തിരി കൂടി വലിക്കാം വലിക്കാം വലിക്കാം.
ഇത്തിരി കൂടെ വലിക്കുമോ?
ആ.